ഇന്ന് നമുക്കേ vendakka pachadi വെക്കാം. ഈ vendakka എന്റെ സ്വന്തം വെണ്ടയിലുണ്ടായതാണ് കേട്ടോ, ഇവിടെ ഉണ്ടായതാണ്. നമുക്കിത് കഴുകിയൊക്കെ എടുത്ത് വെച്ചേക്കുന്ന തൊലിയൊക്കെ കളഞ്ഞ് സവാള എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി vendakka നമുക്ക് കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞെടുക്കാം. വിഷമൊന്നുമില്ലാതെ ഇവിടെ ഉണ്ടായതാണ് കേട്ടോ. വളമൊന്നും ഇടുന്നില്ല, മരുന്നൊന്നും അടിക്കുന്നില്ല. അങ്ങനെ ഉണ്ടായ വെണ്ടയ്ക്കയാണേ. നല്ല ടേസ്റ്റുള്ള വെണ്ടയ്ക്കായ. നമുക്കിത് ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ട് pachadi വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ എല്ലാവരും ലാസ്റ്റ് വരെ കാണണേ. കണ്ടിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യണം, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇത് അരിഞ്ഞു കഴിഞ്ഞിട്ട് കാണാം. Vendakka എല്ലാം അരിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് സവോളയും കൂടെ കനം കുറച്ച് അരിഞ്ഞെടുക്കാം. വെണ്ടയ്ക്കായും സവോളയും അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി വെക്കാം. ചട്ടി വെച്ച് ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായി കടുകിട്ടു. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കായും സവോളയും കൂടെ നല്ലപോലെ വഴറ്റാം കേട്ടോ. പച്ചമുളകുണ്ടെങ്കിൽ പച്ചമുളകും ഇപ്പോൾ അരിഞ്ഞ് ചേർക്കാം. എന്റെ ഈ പച്ചമുളക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ കാന്താരി മുളകാണ് ഉപയോഗിക്കുന്നത്. കാന്താരി മുളകായതുകൊണ്ട് തന്നെ ഞാനിത് തേങ്ങയുടെ കൂടെ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പച്ചമുളക് ആണെങ്കിൽ നമുക്ക് വട്ടത്തിൽ അരിഞ്ഞ് ചേർക്കാം, കൂടെ കറിവേപ്പിലയും കൂടെ ചേർക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിട്ടെ. ഏകദേശം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാവേ. ഉപ്പൊക്കെ ചേർത്ത് നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇത്രയും പോരാ, ഇച്ചിരി കൂടെ നല്ലപോലെ വഴന്ന് വരണേ, ഫ്രൈ പോലെയായി വരണം. ഇനി നമുക്കിതിന് അരപ്പിന് വേണ്ടുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. തേങ്ങായും പച്ചമുളകും, പച്ചമുളകല്ല കാന്താരി മുളകും ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. പച്ചമുളകുണ്ടെങ്കിൽ അരിഞ്ഞിടാം, അപ്പോൾ കാന്താരി മുളക് അരയ്ക്കേണ്ട. ഇതൊന്ന് നന്നായിട്ട് അരഞ്ഞു വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുകും കൂടെ ചേർത്ത് ഒന്നുകൂടെ കറക്കിയെടുക്കാം. കടുക് നല്ലപോലെ അരയണ്ട, ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. കണ്ടോ, ഇപ്പോഴും ഏകദേശം ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇച്ചിരി നേരം കൂടി ഇരിക്കട്ടെ.
ഇപ്പം ഞാൻ ഇതിനകത്തോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കുവാണേ. കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കട്ടെ. വെണ്ടയ്ക്ക അതിൻ്റെ ആ ഒട്ടലൊക്കെ മാറി ഏകദേശം നല്ല ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർക്കാം. തേങ്ങായും കാന്താരി മുളകും അരച്ചതിനകത്തോട്ട് കടുകും കൂടെ ചേർത്ത് ഒന്നുകൂടെ ചതച്ചെടുത്തതാണ്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. ഇനി ആ അരപ്പ് കഴുകിയ വെള്ളവും കൂടിയാണ് ചേർത്തേക്കുന്നത്. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ കേട്ടോ. തിളച്ച് നല്ലപോലെ വറ്റണം. കുറച്ച് നേരം ഒന്ന് ഇളക്കി തിളപ്പിച്ച് ഒന്ന് വറ്റിച്ചെടുക്കട്ടെ. പച്ചമണമൊക്കെ മാറി വരട്ടെ. തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. അരപ്പും വെണ്ടയ്ക്കയും കൂടെ ചേർന്ന് തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. ഓഫ് ചെയ്തതിന് ശേഷം ഇച്ചിരി ചെറുതായിട്ടൊന്ന് ആറി വരുമ്പോൾ നമുക്കിതിനകത്തോട്ട് തൈര് ചേർക്കാം. തൈര് ചേർത്തിട്ടുണ്ട്. അര ലിറ്റർ തൈരില്ല കേട്ടോ, അര ലിറ്ററിനെക്കാട്ടിൽ ഇച്ചിരി കുറവാണ്. ആ തൈരിനകത്തോട്ട് ചേർത്തിട്ടുണ്ട്. ഇനി കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം കേട്ടോ. എനിക്കിങ്ങനെ തിക്കായിട്ടിരിക്കുന്ന ഇഷ്ടം. എന്നിട്ട് തൈര് ചേർത്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യാം. ഇനി ഇതിനകത്ത് കടുക് പൊട്ടീര് അങ്ങനെയൊന്നുമില്ല കേട്ടോ. കടുക് പൊട്ടിച്ചിട്ടാണ് നമ്മൾ വെണ്ടയ്ക്കായും സവോളയും കൂടെ വഴറ്റിയത്. പിന്നെ കടുക് ചതച്ച് ചേർത്തിട്ടുമുണ്ട്. ഇനി ഇതിനകത്തൊന്നുമില്ല. വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി കറിവേപ്പിലയും കൂടെ ചേർക്കാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ വെണ്ടയ്ക്ക pachadi റെഡി ആയിട്ടുണ്ട്. ഉപ്പൊക്കെ നോക്കണേ, ഉപ്പ് കുറവാണ്, അതുകൊണ്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. വെണ്ടയ്ക്കായ്ക്കുള്ള ഉപ്പ് ഇട്ടിട്ടുള്ളായിരുന്നു, തൈരിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഇളക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്നുണ്ടാക്കി നോക്കണേ വെണ്ടയ്ക്ക pachadi. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.